ഏറ്റവും നല്ല മെച്ചപ്പെട്ട പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷെ കൂട്ടമായി ഇത്ര ആളുകൾക്ക് താമസിക്കാൻ ഇവിടെ 40-ഉം 50-ഉം 70-ഉം 1 കോടിയൊക്കെ കൊടുത്ത് വാങ്ങണ ഫ്ലാറ്റിന് തുല്യമുള്ള സ്ഥലമല്ലേ പണിത് കൊടുത്തേക്കണം. അത് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ് ചെയ്തത്. ഈ രാജ്യത്തിന് തന്നെ ഒരു മാതൃകയാണെന്ന് വേണേൽ പറയാം.
40 കൊല്ലമായിട്ട് P&T ചേരിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. വ്യത്യാസം എന്ന് പറയാനുള്ളത് നമുക്ക് വെള്ളം കയറൂല എന്നുള്ളൊരു മഴക്കാലം അങ്ങനെ പേടിക്കാതെ അങ്ങനെ ജീവിക്കാന്നുള്ളത്. ചെളിവെള്ളമാണ് മൊത്തം കയറിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് ഒരു ചെറിയൊരു സമാധാനം.
ഞങ്ങൾ ഏകദേശം ഒരു 10-50 വർഷക്കാലമായിട്ട് P&T കോളനിയിൽ, ഗാന്ധിനഗറിലെ P&T കോളനിയിൽ താമസിച്ചു വരുന്ന ജനസമൂഹമാണ്. എന്റെയൊക്കെ ചെറുപ്പം മുതലേ ഞങ്ങൾ ഓരോ ഓണത്തിനും വീട്ടുകാർ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഞങ്ങൾ സ്വപ്നം കാണുന്നതും ഒരു സുരക്ഷിതവും ഉറപ്പുള്ളതും അടച്ചുറപ്പുള്ളതും സുരക്ഷിതവുമായ ഒരു ഭവനം, സ്വന്തം ഒരു ഭവനം എന്നതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. ഈ സ്വപ്നത്തിന് വേണ്ടി ഞങ്ങൾ പല സർക്കാരുകളായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പല സംഘടനകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ആരാധന കൊച്ചിൻ മേയറുടെ ഈ കാലഘട്ടത്തിലും നമ്മുടെ ഈ പിണറായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സർക്കാരിന്റെ ഈ കാലഘട്ടത്തിലും ഞങ്ങൾക്ക് ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ഞങ്ങൾ അറിഞ്ഞത്. അതിൽ ഞങ്ങൾ അതിയായ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഏറെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കൊരു ഭവനം കിട്ടി, ഞങ്ങളിവിടെ താമസിക്കാൻ വന്നു. അതിന് ഞങ്ങൾ സർക്കാരിനോട് കടപ്പെട്ടിരിക്കുന്നു. സർക്കാരിനോട് ഞങ്ങൾ വളരെ നന്ദി പറയുന്നു. എക്സ്പെഷ്യലി ഞങ്ങൾ GCDയോടും ഇവിടുത്തെ മാക്സി MLA മാക്സിയോടും അതേപോലെ കൊച്ചിൻ കോർപ്പറേഷന്റെ ആരാധനായ MAnilKumar സഖാവിനോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കും. ഞങ്ങളിവിടെയുള്ള എല്ലാവരും തന്നെ കടപ്പെട്ടിരിക്കും. ഇത്രയും മനോഹരമായ ഒരു സംഭവം ഞങ്ങൾക്ക് തരാൻ സാധിച്ച, ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ തോളിൽ കൈയിട്ട് നിന്ന് ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിച്ച കൊച്ചിൻ കോർപ്പറേഷന്റെ മേയർ അഭിനന്ദനാർഹതന്നെന്നല്ല പറയേണ്ടത്, അതിനുപരിയാണ് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്.